കൂട്ടുകാരെ, നമ്മൾ വർക്കുമായിട്ട് ബന്ധപ്പെട്ടല്ല കേട്ടോ, ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, നമ്മളൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റ് ആരെയും ഉദ്ദേശിച്ചല്ല നമ്മൾ ചെയ്തത്. അപ്പോൾ ആ പോസ്റ്റിന്റെ അടിയിൽ ആളുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മളിട്ടൊരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണയായിരിക്കാം, അല്ലെങ്കിൽ വേറെ മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിച്ചതായിരിക്കാം, എന്തായിരുന്നാലും നമുക്കറിയത്തില്ല. നമ്മളൊരു പോസ്റ്റ് ഇട്ട് യു ജി കേബിളുമായിട്ട് ബന്ധപ്പെട്ട് അധികം സേഫ്റ്റികളുള്ള യു ജി കേബിൾ എന്തിനു വേണ്ടിയാണ് പൈപ്പിൽ കൂടി ഇടുന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മറുപടി തന്നെയാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹം എന്നെ ഉദ്ദേശിച്ചാണോ ടാഗ് ചെയ്തിട്ടാണോ സംസാരിച്ചതെന്നും അറിയത്തില്ല. നമ്മുടെ പേരൊന്നും അതിൽ ടാഗ് ചെയ്തിട്ടില്ലായിരുന്നു, സംസാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അതിന്റെ അടിയിൽ ഒരു കമൻറ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിലൊരു കമൻറ്റ്, ഷൈജു മുസ്ലിയാർ കുറച്ച് ഓവറാണ്. അപ്പം മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല കേട്ടോ, എന്ത് വീഡിയോ ആണെന്ന് കാര്യങ്ങളൊന്നും. അപ്പോൾ ഈ മെസ്സേജ് എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഒരു സുഹൃത്ത് നമ്മുടെ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു മറുപടി, മറുപടിയൊന്നും അല്ല കേട്ടോ, എങ്കിലും നമ്മുടെ ഒരു വിഷമം പറയുകയാണ്. നമ്മളും ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലൊന്നും വീഡിയോ ചെയ്തിട്ടില്ല, പോസ്റ്റ് ഇട്ടിട്ടില്ല. വിഷമം ഉണ്ടാവുന്ന രീതിയിൽ യാതൊരു പോസ്റ്റും നമ്മൾ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ പരസ്യമായിട്ട് അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. നമ്മൾ നിങ്ങളെ ഉദ്ദേശിച്ചൊന്നുമല്ല. രണ്ടാമത്തെ കാര്യം, നമുക്ക് വർക്കുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന സംശയങ്ങളും കാര്യങ്ങളും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്നേക്കാൾ കൂടുതൽ അറിവുണ്ടാവുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കറിയാവുന്ന കാര്യങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ്, മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് കമൻ്റായിട്ട് രേഖപ്പെടുത്തും. അത് നമുക്കും ഈ പോസ്റ്റ് കാണുന്ന മറ്റു ചിലർക്കും ഉപകാരപ്പെടും. അങ്ങനെ ഉപകാരപ്പെടുന്ന ഒട്ടേറെ പേർ നമുക്ക് പേഴ്സണലായിട്ട് വന്ന് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. പറഞ്ഞു വരുന്നത് ഒരുപാട് വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക്. നമ്മുടെ വീഡിയോയുടെ എല്ലാ പ്രത്യേകത ഒരുപാടൊന്നും വലിച്ചു നീട്ടാറില്ല, ഉള്ള കാര്യം അങ്ങ് പറയുക. നമ്മൾ ആരും നോവിക്കുന്ന രീതിയിൽ ഒരു വീഡിയോയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ ഉദ്ദേശം ഇതുകൊണ്ട് പേർക്ക് എന്തെങ്കിലും അറിവുണ്ടാവുകയാണ് എങ്കിൽ, അത് അവർക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ അതാണ് നമുക്ക് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ. അതിനേക്കാൾ വലിയ സാറ്റിസ്ഫാക്ഷൻ വേറെ ഇല്ല കേട്ടോ. യു ജി കേബിളുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെയും ഉദ്ദേശിച്ചല്ല, ഒറ്റ ആളെയും നമ്മൾ ഇന്ന ആൾ ഇന്ന രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് പോലും കണ്ടിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് ആൾക്കാർ അല്ലെങ്കിൽ ഒന്ന് രണ്ട് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ പോസ്റ്റ് ഇട്ടത്. അതായത് യു ജി കേബിൾ പൈപ്പിൽ പൈപ്പിൽ കൂടി എന്തിനു വേണ്ടിയാണ് ഇടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആ പോസ്റ്റ് ഇട്ടത്. അല്ലാതെ ഇന്ന ആൾ ഇന്ന രീതിയിൽ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ആ പോസ്റ്റ് ഇട്ടതൊന്നും അല്ല കേട്ടോ. പിന്നീടാണ് ഇദ്ദേഹം ചെയ്ത വീഡിയോ, അതായത് പൈപ്പിൽ കൂടി ഇടുന്ന വീഡിയോ ഒക്കെ നമുക്ക് നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ നമ്മുടെ ഇൻബോക്സിലൊക്കെ അയച്ചു തന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. ഇപ്പോഴും നമ്മൾ പറയുന്നത് ഒരാളെയും ഉദ്ദേശിച്ചല്ല നമ്മൾ ആ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്ത വീഡിയോ പോലും അല്ല കേട്ടോ, ഒരു പോസ്റ്റാണ്. ഒരു എഫ് ബി മാത്രമേ ഇട്ടിട്ടുള്ളൂ, insta ഇട്ടിട്ടില്ല. എഫ് ബിയിലെ യു ജി കേബിലെ ഒരു ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ വിവരണം എന്ന നിലയിലാണ് നമ്മൾ ആ പോസ്റ്റ് ഇട്ടത്, അല്ലാതെ ആരെയും ഉദ്ദേശിച്ചല്ല കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല, നമ്മൾ ആരെയും ഉദ്ദേശിച്ചിട്ടില്ല, ടാഗ് പോലും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് പേര് വന്നിട്ട് കമൻറ്റിലും അല്ലാതെ ഒക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണോ? സത്യം പറയാലോ, അഞ്ചിൻ്റെ പൈസ നമുക്ക് ഈ സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് വഴിയോ insta വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾ അതിനുവേണ്ടിയല്ല ഇത് തുടങ്ങിയത്. നാല് പേർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്കും പറയുക. നമ്മൾ ചെയ്യുന്നതിനകത്തുണ്ട് എന്തെങ്കിലും ന്യൂ- കുറവുകളോ കു- ന്യൂനതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പരിഹരിച്ച് മുമ്പോട്ട് പോവുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ മറ്റുള്ള ഒരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളുടെ വർക്കിനെ മോശപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ വളരെ മോശമായിട്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെ കാണിക്കത്തില്ല, ആളുടെ എവിടെയാണെന്നും കാണിക്കത്തില്ല. ആ വർക്കിൻ്റെ ഫോട്ടോയോ വീഡിയോയോ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതും ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവാതെ, ആർക്കും ഒരു നോവ് പോലും ഉണ്ടാവാതെയാണ് ചെയ്തിട്ടുള്ളത്. പോസ്റ്റ് കൊണ്ട്, നമ്മുടെ ആ ഒരു പോസ്റ്റ് കൊണ്ട് എന്തെങ്കിലും വിഷമം, ഒന്നും കൂടി പറയുകയാണ്, എന്തെങ്കിലും വിഷമം ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. നമ്മളും വളരെയധികം കഷ്ടപ്പെട്ട് നല്ലതുപോലെ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ വീണ്ടും നിലവിൽ തുടർന്ന് കാണുക. മാക്സിമം നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സപ്പോർട്ട് നൽകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ആരും തന്നെ പുറകോട്ട് പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.